അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരു കോടി നന്ദി പറയുന്നു. എൻ്റെ പേര് നിഷ്മ, ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാൻ കഴിഞ്ഞ വർഷമാണ് ഇവിടെ ആദ്യമായിട്ട് അമ്മ മാതാവിൻ്റെ തിരുസന്നിധി സാക്ഷ്യം പറഞ്ഞത്. അതെൻ്റെ ഒരു ജോലിയുടെ സംബന്ധമായിട്ടും എക്സാമിൻ്റെ സാക്ഷ്യമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഡൽഹിയിലോട്ട് ജോലി ചെയ്യാൻ പോയി. അവിടെ ആയിരുന്നപ്പം പോലും അവിടെ ഒരു അമ്മ മാതാവിൻ്റെ ഒരു രൂപം ഉണ്ടായിരുന്നു. ആ രൂപത്തിൻ്റെ അടിയിൽ കൃപാസനം അമ്മയുണ്ടായിരുന്നു. അപ്പോഴേ എനിക്ക് മനസ്സിലായി സഞ്ചാരി മാതാവ് ഞാൻ പോകുന്നിടത്തെല്ലാം എൻ്റെ കൂടെ ഉണ്ടെന്ന്. അവിടെ എനിക്കൊരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് തന്നെ ആവേണ്ടി വന്നു. പക്ഷേ അവിടെ ആയിരുന്നപ്പം പോലും എൻ്റെ അമ്മ മാതാവ് ഈശോ എന്നെ എൻ്റെ ഉപ്പ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ ഒറ്റയ്ക്കാവുമെന്ന് വിചാരിച്ചിരുന്നില്ല. പക്ഷേ അവിടെ ആയിരുന്നപ്പം എൻ്റെ ഏഴ് മാസം ഞാൻ അവിടെ തന്നെ ഡൽഹിയിലുണ്ടായിരുന്നു. എൻ്റെ അമ്മ മാതാവ് ഈശോ എന്നെ അതുപോലെ എന്നെ സംരക്ഷിച്ചു. യാതൊരു ആപത്തും കൂടാതെ എന്നെ അവിടെ കാത്തു പാലിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ പുറത്തോട്ട് നോക്കുന്നുണ്ടായിരുന്നു ഡൽഹി സൗദിയിലോട്ട്. അപ്പം എനിക്ക് സൗദിയിലോട്ട് നോക്കുമ്പോൾ ആദ്യമേ ഡേറ്റാ ഫ്ലോ സ്റ്റാർട്ട് ചെയ്യണമായിരുന്നു. അപ്പം എനിക്ക് ഞാൻ വിചാരിച്ച സമയത്ത് അങ്ങ് പൈസയൊന്നും ആവുന്നില്ലായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്ന് ഞാൻ ഈ ഉടമ്പടിയുടെയൊക്കെ പ്രാർത്ഥനയൊക്കെ ചൊല്ലിക്കൊണ്ടും ഇതിൻ്റെ ഇരിക്കുന്നതിൻ്റെയൊക്കെ ഫലമായിട്ട് ഒരു ദിവസം എൻ്റെ ഫ്രണ്ട് എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, നിനക്ക് ഒ ഇ ടി എഴുതണമെങ്കിൽ ഞാൻ പൈസ തരാം, അങ്ങനെ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ഒ ഇ ടി എഴുതുന്നില്ല, എനിക്ക് സൗദിയുടെ പ്രോ എഴുതാ പ്രോമെട്രിക്കിൻ്റെ ഇത് നോക്കാനായിട്ട് എനിക്ക് ഡാറ്റാ ഫ്ലോ സ്റ്റാർട്ട് ചെയ്യാൻ എനിക്ക് പൈ പൈസ ഒന്ന് തരാൻ പറ്റുമോയെന്ന് ഞാൻ ചോദിച്ചുള്ളൂ. അപ്പത്തേന് അവളെനിക്ക് പൈസ തന്നു. അങ്ങനെ ഞാൻ എന്നാണോ എനിക്ക് ഡാറ്റാ ഫ്ലോ സ്റ്റാ ഡാറ്റാ ഫ്ലോയ്ക്ക് പൈസ കൊടുക്കാനായിട്ടിരുന്ന അന്ന് തന്നെ എനിക്ക് ഡാറ്റാ ഫ്ലോയ്ക്ക് കൊടുക്കാനും പറ്റി. അത് കഴിഞ്ഞ് തടസ്സങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു അത് കിട്ടാനും. പക്ഷേ പല തടസ്സങ്ങളിൽ കൂടെ പോയാലും എൻ്റെ ലാസ്റ്റ് അതെനിക്ക് റെഡിയാക്കി അമ്മ മാതാവ് തരാറുള്ളൂ. അത് കഴിഞ്ഞ് എൻ്റെ എലിജിബിലിറ്റിയും എച്ച് ആർ ഡിയും എല്ലാം കൊടുത്തപ്പം പോലും ഡിഗ്രി സർട്ടിഫിക്കറ്റാണ് ഇതിന് എച്ച് ആർ ഡി കൊടുത്തോണ്ടിരുന്നത്. അപ്പം അവിടെ ഏജൻസിക്ക് കൊടുത്തിട്ടൊന്നും നമ്മൾ ഏജൻസിക്കാർ പല സമയത്ത് റിപ്ലൈ തരുന്നില്ല. അപ്പം നമ്മൾ ഡൽഹിയിലായിരുന്നോണ്ട് ഞാൻ തന്നെ ആയിരുന്നോണ്ട് എനിക്ക് നല്ല പേടിയായിരുന്നു, നമ്മുടെ സർട്ടിഫിക്കറ്റ് നമ്മുടെ ഡിഗ്രി ഇതെല്ലാം പോവോ. അപ്പോൾ ഒത്തിരി പ്രാർത്ഥിച്ച് ഡെയിലി ബ്രെഡൊക്കെ ഡ്യൂട്ടിക്ക് പോകുമ്പോഴും എല്ലാം ഒരു ഡെയിലി റുട്ടീൻ പോലെ ആയിരുന്നു ഞാൻ പോകുന്നിടത്ത്. സമയത്തിന് വ്യത്യാസം ഉണ്ടായിരുന്നു, എന്നാലും ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഫലമായിട്ട് ഇച്ചിരി താമസിച്ചാണെങ്കിലും എനിക്കിതെല്ലാം റെഡിയാക്കി തന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇൻ്റർവ്യൂവിന് നോക്കുന്നുണ്ടായിരുന്നു. ഇൻ്റർവ്യൂ അധികം വൈകാതെ തന്നെ എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു.
അതും സെലക്ഷനായി. അത് കഴിഞ്ഞ് എനിക്ക് ബാക്കിയുള്ള പ്രോസസ്സ് ചെയ്യണമെങ്കിൽ എക്സാം പാസ്സായാലേ നടക്കത്തുള്ളൂ. അപ്പം ഞാൻ ഡൽഹിയിലായിരുന്നതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ട് അവിടെ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ നാട്ടിലോട്ട് പോന്ന്. അപ്പം ഒരു ഒന്നര ഒരു വർഷത്തെ ഗ്യാപ്പ് ആ സമയത്ത് തന്നെ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഞാൻ അമ്മമാതാവിനെ ഈശോയും കൂടെ വിളിച്ചുകൊണ്ട് തന്നെ നാട്ടിലോട്ട് വന്നു. നാട്ടിൽ വന്നിട്ട് ഒരു മാസമേ ഞാൻ ആ എക്സാമിന് പ്രോമെട്രിക്ക് എഴുതാനായിട്ട് ഞാൻ പഠിച്ചുള്ളൂ. അതും ഞാൻ മൊത്തത്തോടെ ഒന്നും പഠിച്ചൊന്നുമില്ല. ഇനി ഇഷ്ടം പോലെ പഠിക്കാനും ഉണ്ടായിരുന്നു. ഞാനൊരു ഡേറ്റ് എടുത്തിട്ട് അവിടെ നിന്ന് പോകുന്നത് എന്ത് കണ്ടിട്ടാണ് ഡേറ്റ് എടുത്തതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഒരു മാസമേ എനിക്ക് പഠിക്കാനായിട്ടുണ്ടായിരുന്നുള്ളൂ. എക്സാമിന് പ്രാർത്ഥിച്ച് പോയി. എക്സാമിന് തലേ ദിവസം ഞാൻ ട്രിവാൻഡ്രത്താണ് ഡേറ്റ് എടുത്തത്. അപ്പം ഞാൻ തന്നെയാണ് പോയി പൊക്ക് പോയത്. അവിടെ ചെന്നപ്പം ഞാൻ അവിടെ ചെല്ലുന്നതിന് മുന്നേ ഞാൻ അമ്മമാതാവിനോട് പ്രാർത്ഥിച്ചായിരുന്നു, എനിക്ക് അമ്മമാതാവിൻ്റെ എന്തെങ്കിലും ഒരു സാന്നിധ്യം അവിടെ എനിക്ക് കാണിച്ചു തരണമെന്ന്. ഞാൻ പോയി അവിടെ അവിടെ എൻ്റെ ആൻറ്റി എന്നെ അവിടെ കൊണ്ട് വിട്ടത്. അത് ഞാൻ അവിടെ ഒരു ഹോസ്റ്റലിൽ താ തലേദിവസം ചെന്ന് താമസിച്ച് അവിടെ ഒരു ഏതോ ഒരു കോഴ്സ് പഠിക്കുന്ന ഒരു കൊച്ചുണ്ടായിരുന്നു. എൻ്റെ അപ്പുറത്തെ ബെഡിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ സംസാരിച്ച് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വൈകുന്നേരം ആയപ്പോൾ ഉടമ്പടി പ്രാർത്ഥനയൊക്കെ ചൊല്ലാനായിട്ട് ഉട ഉടമ്പടി പുസ്തകവും ഇതെല്ലാം ഞാൻ എടുക്ക എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. അത് കഴിയുമ്പോഴത്തേന് എൻ്റെ എൻ്റെ കാശുരൂപം എൻ്റെ കൊന്തയിൽ കിടക്കുന്നതൊക്കെ ആ ആ മോള് കണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പത്തേന് ആ കൊച്ചെന്നെ ഇങ്ങോട്ട് നോക്കിയിട്ട് അവളുടെ തന്നെ അവളുടെ കയ്യിലുള്ള ഉടമ്പടി പുസ്തകവും കാശുരൂപം എനിക്ക് ഇങ്ങോട്ടെടുത്ത് കാണിച്ചു തന്നു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി അമ്മ മാതാവ് എൻ്റെ കൂടെ തന്നെ എൻ്റെ കൂടെ ഞാൻ പോകാത്ത സ്ഥലത്താണെങ്കിൽ പോലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാനത് കഴിഞ്ഞ് രാവിലെ എക്സാമിന് പോയി. ഒരു തടസ്സവും കൂടാതെ എന്നെ എക്സാം സെൻറ്ററിൽ എത്തിച്ചു. എനിക്ക് പരിചയമില്ലാത്ത സ്ഥലത്താണ് ട്രിവാൻഡ്രം. ഞാൻ അതുവരെ ട്രിവാൻഡ്രത്ത് പോയിട്ടുമില്ല. പക്ഷേ എനിക്കൊരു യാതൊരു തടസ്സവും അവിടെ ഉണ്ടായിരുന്നില്ല. എക്സാം സെൻറ്ററിലോട്ട് ചെല്ലുന്ന കയറുന്നതിന് മുന്നേ വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാം ഉടമ്പടി ഉപ്പും എല്ലാം ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് അകത്തോട്ട് കയറി. അവർ ഉടമ്പടി ഉപ്പ് അകത്തോട്ട് കയറ്റത്തില്ലായിരുന്നു. അപ്പം ഞാനത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അകത്തോട്ട് കയറി. അവർ സിസ്റ്റത്തിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ കൊണ്ട് നമുക്ക് കാശുരൂപം പോലും കൈ പിടിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ ഞാൻ അത് കാശുരൂപം ഞാൻ കൊന്തയിൽ ഇട്ടിട്ടാണ് അകത്ത് കയറിയത്. എന്നിട്ട് ഞാൻ സിസ്റ്റത്തിൻ്റെ ഫ്രണ്ടിൽ പോയിരുന്ന് എക്സാം തുടങ്ങി. അപ്പോഴും ഞാൻ അമ്മ മാതാവിനോട് ഓരോ ക്വസ്റ്റ്യൻ വരുമ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്, എനിക്കിതൊന്നും അറിയത്തില്ല, ആൻസർ എനിക്കറിയത്തില്ല, അമ്മ മാതാവിനറിയാം, എനിക്കിത് ജയിക്കാനുള്ള മാർക്ക് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. കാരണം ഇനി എൻ്റെ പൈസയോ ഒന്നുമില്ല, ഇനി എനിക്ക് എക്സാം എഴുതാനായിട്ട് ഇങ്ങോട്ട് എന്നെ കയറ്റല്ലെന്നേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ. അത് കഴിഞ്ഞ് എക്സാം എഴുതി. ഓരോ ക്വസ്റ്റ്യൻ ഞാൻ എടുക്കുമ്പോഴോളും എനിക്കറിയത്തില്ല, കാരണം എല്ലാം ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. എനിക്കിതിന് ആൻസർ പല ഓപ്ഷൻ കാണുമ്പോൾ ഇത് ഇതാണോ ശരി അതാണോ ശരി എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായി. പിന്നെ ഞാൻ തന്നെ അമ്മാതാവിൻ്റെ കാശുരൂപം ആ എല്ലാ എക്സാം മൊത്തം ക്വസ്റ്റ്യൻ്റെയും സമയത്തും എൻ്റെ ഒരു കയ്യിൽ കാശുരൂപം എൻ്റെ പിടിച്ചാണ് ഞാൻ എഴുതിക്കൊണ്ടിരുന്നത്. അതെല്ലാം കഴിഞ്ഞ് എക്സാം സെൻറ്ററിൽ നിന്ന് ഞാൻ ഇറങ്ങി ലിഫ്റ്റിൻ്റെ ഒക്കെ അവിടെ എത്തിയപ്പം ഒരു ചേച്ചി ഖത്തറിൻ്റെ എക്സാം കഴിഞ്ഞ് പാസ്സായിട്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് എന്നോട് ഇങ്ങോട്ട് വന്ന് ചോദിച്ച് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കോട്ടയത്തോട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു ഞാനും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം തന്നെ എനിക്കൊരാൾ, ഞാൻ തന്നെ വരാനായിട്ടായിരുന്നു ഇരുന്നിരുന്നത്. പക്ഷേ എൻ്റെ അമ്മ ഈ അമ്മാതാൻ്റെ രൂപത്തിൽ ചേച്ചി വന്ന്, അമ്മമാതാവ് ആ ചേച്ചിയുടെ രൂപത്തിൽ വന്നാന്ന് എനിക്ക് ഉറപ്പായിട്ടും എനിക്ക് അപ്പം തന്നെ മനസ്സിലായി. കാരണം ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല, ഇങ്ങോട്ട് എൻ്റെ അടുത്ത് വന്ന് അത് കഴിഞ്ഞ് ഞാൻ ട്രെയിനിൽ ഇരുന്ന സമയത്ത് ഞാനിങ്ങനെ പ്രാ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ ചേച്ചി എൻ്റെ ഈ കാശുരൂപം കണ്ടിട്ട് എന്നോട് ചോ എന്നോട് ഇങ്ങനെ എൻ്റെ മുഖത്തോട്ട് നോക്കി. എന്നിട്ട് ആ ചേച്ചിയുടെ കഴുത്തിൽ കൊന്തയിലും കാശുരൂപം ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മാതാവ് തന്നെ എൻ്റെ കൂടെ. ഞാൻ എവിടെ പോയാലും ഞാൻ എവിടെ തന്നെ പോയാലും എവിടെ പോയാലും എൻ്റെ മാതാവിൻ്റെ സംരക്ഷണം എന്നെ എപ്പോഴും എന്നെ കാത്തു പാലിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് എക്സാമെല്ലാം കഴിഞ്ഞ് റിസൾട്ടിന് ഓരോ ദിവസം നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. എത്രയും പെട്ടെന്ന് റിസൾട്ട് വരണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നിന്ന് ഒരു പതിനാലാമത്തെ ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് ചുമ്മാ തോന്നി ഒരു നന്മ നിറഞ്ഞ ആയിരം മണി ജപമാല ഒന്ന് ചെല്ലാവും, നന്മ നിറഞ്ഞ മറിയമേ ഒന്ന് ചെല്ലാമെന്ന് എനിക്കെന്തോ തോന്നി. ഞാൻ പ്രാർത്ഥിച്ച് അതിൻ്റെ കൂടെ ഞാൻ പ്രാർത്ഥിച്ച് ഈ ജപമാല തീരുന്നതിന് മുന്നെങ്കിലും എൻ്റെ റിസൾട്ട് ഒന്ന് വരണമെന്ന് ഞാൻ ജസ്റ്റ് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഒരു തൊള്ളായിരത്തി എൺപതാമത്തെ നന്മ നിറഞ്ഞ മറിയം ആയപ്പോൾ എൻ്റെ ഫോണിൽ മെസ്സേജ് വന്നു, എൻ്റെ റിസൾട്ട് പബ്ലിഷ് ആയെന്ന് പറഞ്ഞ്. ആ സമയത്ത് എന്തോ അപ്പോൾ ഉണ്ടായെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. ഒരുപാട് എന്നെ എന്തോ ഒരു ദൈവസാന്നിധ്യം എനിക്ക് എൻ്റെ ഞാൻ ഇരുന്ന റൂമിൽ എനിക്ക് തോന്നി. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ബാക്കിയുള്ള നന്മ നിറഞ്ഞ മറിയമേയും പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനയും എല്ലാം ചൊല്ലി ബൈബിൾ എടുത്ത് ബൈബിൾ വായിച്ച്, അത് ബൈബിൾ വായിച്ചപ്പോഴെല്ലാം എനിക്ക് പോസിറ്റീവായിട്ടുള്ള വചനങ്ങൾ മാത്രമേ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. അതെല്ലാം കഴിഞ്ഞ് ഞാൻ ആ റിസൾട്ട് ഉടമ്പ ഉടമ്പടി തൈലമൊക്കെ വെച്ച് ഫോണിൽ വെച്ച് പ്രാർത്ഥിച്ച് തേച്ച് തുറന്ന് നോക്കിയപ്പോൾ എനിക്ക് അഞ്ഞൂറ്റി പതിനെട്ട് മാർക്ക്, അഞ്ഞൂറ് മാർക്കായിരുന്നു പാസ് മാർക്ക് വേണ്ടിയിരുന്നത്. എനിക്ക് അഞ്ഞൂറ്റി പതിനെട്ട്. അതെനിക്ക് ഉറപ്പാണ്. അത് അതെൻ്റെ കഴിവുകൊണ്ടോ എൻ്റെ ഇതുകൊണ്ടോ എനിക്ക് കിട്ടിയതല്ല. അത് എന്നാ അച്ഛനൊക്കെ പറയുന്ന പോലെ not by merit but by grace, അതിൽ തന്നെ എനിക്ക് കിട്ടിയതാണ്. കാരണം എൻ്റെ കഴിവോട് അത് കിട്ടത്തില്ല. ഒരു മാസം കൊണ്ട് പഠിക്കാൻ പറ്റുന്ന അത്ര ഞാൻ ആ ദിവസം മാസം മൊത്തം ഇരുന്ന് പഠിക്കുകയൊന്നും അല്ലായിരുന്നു. പ്രാർത്ഥിച്ച് എൻ്റെ നമ്മ നമ്മൾ ചെയ്യുന്നതൊക്കെ നമ്മുടെ മാതാവ് ഈശോയും കാണുന്നുണ്ട്. അപ്പം എൻ്റെ ഇനിയും എൻ്റെ ഒന്നാമത് എൻ്റെ കയ്യിൽ എൻ്റെ ഇത്ര ഒരു വർഷത്തെ ഗ്യാപ്പ് എല്ലാം എൻ്റെ കയ്യിലുണ്ട്. എനിക്കിനി തരാനായിട്ട് പൈസ ആരും തരാനുമില്ല. ഇപ്പം ഇതെല്ലാം നമ്മുടെ ദൈവം കണ്ടുകൊണ്ടിരിക്കുന്നതാണെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ മാതാവ് ഈശോയും ഞാൻ ഓഗസ്റ്റ് ഒന്നിന് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയിട്ടാണ് ഓഗസ്റ്റ് എട്ടിന് എക്സാമിന് ഞാൻ പോയത്. ഓഗസ്റ്റ് എട്ടിന് ഒന്നിന് വന്നപ്പം പോലും ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു, ഞാൻ ഇനിയും വരുന്നത് എൻ്റെ വിസയും എൻ്റെ ടിക്കറ്റും കൊണ്ടേ ഞാൻ ഇങ്ങോട്ട് വരത്തുള്ളൂ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ ഇങ്ങോട്ട് പോയത്. അതുപോലെ തന്നെ എൻ്റെ എക്സാം റിസൾട്ട് വന്ന് ഞാൻ പാസ്സായി. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് മെഡിക്കൽ രജിസ്ട്രേഷനും മെഡിക്കലിനും എല്ലാം മെഡിക്കലിന് പോയപ്പം പോലും പല തടസ്സമായിരുന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ അവിടെ കിട്ടാൻ ഇച്ചിരി പാടുണ്ടായിരുന്നു കിട്ടാൻ. അവിടെ കഴിഞ്ഞ ലാസ്റ്റ് വീക്ക് മെഡിക്കൽ ചെയ്തതിൽ അവിടെ രണ്ട് പേർക്കോ മൂന്ന് പേർക്കോ ആണ്ടേ മെഡിക്കൽ പാസ്സായുള്ളൂ. അപ്പോൾ എനിക്കും അതുപോലെ ടെൻഷനായി, ഇനി എന്ത് പല ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഇനി എങ്ങനെ അങ്ങനെ മെഡിക്കൽ ഫിറ്റ് ആവാതെ ഇരിക്കുമോ, അങ്ങനെയൊക്കെ ഒത്തിരി പേടിയുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ ഈ അവിടെ ഇരുന്നവരും കൂടെ പറഞ്ഞു ഇവിടെ മെഡിക്കൽ ഫിറ്റാകാൻ ഭയങ്കര പാടാണ്, നമുക്ക് പിന്നെയും ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് മെഡിക്കലിന് ഇതെല്ലാം ടെസ്റ്റിനൊക്കെ എല്ലാം ചെയ്ത് കഴിഞ്ഞ് മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ തന്നെ റിസൾട്ട് വരത്തുള്ളൂ എന്ന് പറഞ്ഞു. രണ്ടര ആയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു റിസൾട്ട് വന്നു. ഞാൻ അകത്ത് കയറി, അപ്പോഴും ഒരുപാട് ടെൻഷനായിരുന്നു. അത് കഴിഞ്ഞ് ഒരു മൂന്ന് മണിയൊക്കെ ആറായപ്പോഴത്തേക്കും എന്നെ വിളിച്ച് മെഡിക്കൽ ഫിറ്റായെന്ന് പറഞ്ഞു. എത്ര എത്ര നന്ദി മാതാവിനും ഈശോയോടും പറഞ്ഞെന്ന് പറഞ്ഞാൽ അറിയത്തില്ല. കാരണം എനിക്കിനി ഒരു മെഡിക്കൽ എടുക്കാനൊന്നും എൻ്റെ കയ്യിൽ പൈസയില്ല. ഇനി മെഡിക്കൽ ഫിറ്റ് ആവാതെ വേറെ എന്തെങ്കിലും സ്കാനിങ്ങോ അങ്ങനെയൊന്നും പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല. പക്ഷേ എൻ്റെ അമ്മ മാതാവ് ഈശോയും എന്നെ മെഡിക്കലൊക്കെ എനിക്ക് ഫിറ്റാക്കി തന്ന്. അത് കഴിഞ്ഞ് വി എഫ് എസും അതിൻ്റെ പല പ്രോസസ്സിങ്ങിലും എന്നെ തടസ്സമൊന്നും കൂടാതെ തന്നെ മാതാവ് കാത്തു. ഞാൻ ഉടമ്പടിയിലൊക്കെ ജീവിക്കുന്നതുകൊണ്ടായിരിക്കും എൻ്റെ എലിജിബിലിറ്റിയിൽ ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. അതെനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാനെങ്ങനെയോ എന്തോ അമ്മ മാതാവ് എനിക്ക് കാണിച്ചു തന്നത് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം എൻ്റെ എലിജിബിലിറ്റിയിൽ എന്തോ കോൺടാക്ട് നമ്പർ എന്തൊക്കെയോ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വന്നു. അപ്പം എനിക്ക് അത് വേറെ ആർക്കും അത് മനസ്സിലായില്ല. എനിക്കെന്തോ അത് തോന്നി. ഞാൻ എന്നിട്ട് എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ച് അപ്പോൾ അത് തെറ്റായിട്ട് ചെയ്തവരുടെ പ്രശ്നമാണെന്ന് മനസ്സിലായി. എന്നിട്ട് പിന്നെ ഞാൻ പിന്നെയും പിന്നെയും പൈസ മുടക്കേണ്ടതൊക്കെ വന്നു. അത് ആ പൈസയൊക്കെ പലരുടെയും സഹായം കൊണ്ടാണ് എനിക്ക് കിട്ടിയത്. അതെല്ലാം അമ്മാതാവ് ഈശോയുടെ ഇടപെടലാണെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം ഈ സൗദിയിൽ ഇതിനായിട്ട് ഇറങ്ങിയപ്പം പോലും ഒരു രൂപ പോലും കൈ കാണാതെയാണ്. പിന്നെ അമ്മ മാതാവ് ഈശോയും എൻ്റെ കൂടെ കാണും. ആരുടെയെങ്കിലുമൊക്കെ സഹായം കൊണ്ട് എനിക്ക് എന്നെ ഇതുവരെ എത്തിച്ചത് ദൈവമാണെങ്കിൽ എന്നെ ഇനി ഇപ്പം സൗദിയുടെ ഇതുവരെ എനിക്ക് എൻ്റെ കൂടെ കാണുമെന്ന് എനിക്ക് ഉറപ്പായിട്ട് വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് സൗദിയിലോട്ട് പോകാനായിട്ട് ഇതെല്ലാം ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. അതെല്ലാം കഴിഞ്ഞ് വി എഫ് എസും ബാക്കിയുള്ള വിസയ്ക്ക് വെച്ചപ്പോലും എല്ലാം ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ടായിരുന്നെങ്കിൽ പോലും ഒരു ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് എൻ്റെ റിസൾട്ട് വന്നത്. സെപ്റ്റംബർ ഈ ഇരുപത്തൊമ്പതായപ്പം എൻ്റെ വിസയും വന്നു, എൻ്റെ ടിക്കറ്റും വന്നു. ഞാനിപ്പോൾ ഒക്ടോബർ സിക്സ്ത്തിന് ഞാൻ സൗദിയിലോട്ട് പോകും. അത് ഞാൻ ആഗ്രഹിച്ച സ്ഥലത്ത് തന്നെ എനിക്ക് പോകാൻ പറ്റി. ഞാൻ പോകുന്നതിന് മുന്നേ ഇവിടെ അമ്മ അതാ പാസ്പോർട്ടും വിസയും എല്ലാം ആയിട്ട് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ പോകുമെന്ന് പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ എനിക്ക് ഇപ്പം നാളെ നാളെ വൈകിട്ട് ഞാൻ ഇവിടുന്ന് പോകും. എല്ലാത്തിനും മാതാവിന് ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ഡൽഹിയിൽ വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും എനിക്ക് എൻ്റെ കിട്ടുന്ന സാലറിക്കകത്തു നിന്ന് ഞാൻ ചാരിറ്റബിൾ ട്രസ്റ്റിലോട്ടും അങ്ങനെയൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പൈസ അയച്ചു കൊടുക്കുമായിരുന്നു. കാരണം എനിക്കല്ലാതെ ഫുഡ് കൊടുക്കാനൊന്നും പറ്റാത്തതുകൊണ്ട്. പിന്നെ അവിടെ പിള്ളേരൊക്കെ നമ്മൾ നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞൊക്കെ പോകുമ്പോഴൊക്കെ ഫുഡ് വേണമെന്നൊക്കെ, ഫുഡ് വാങ്ങിച്ചു തരാമോ, ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ അടുത്തോട്ടിങ്ങനെ വരും, വാങ്ങിച്ചു തരാമോ എന്നൊക്കെ ചോദിച്ച്. അപ്പം ഞാൻ എന്നെ എൻ്റെ കയ്യിൽ ചിലപ്പം അമ്പത് രൂപയെല്ലാം കാണത്തുള്ളായിരിക്കും, പക്ഷേ ഞാൻ അവർക്ക് വാങ്ങിച്ചു കൊടുക്കും. കാരണം ഞാനും അതുപോലൊക്കെ വളർന്നു വന്നതുകൊണ്ട് എനിക്ക് എനിക്ക് ആ ഭക്ഷണത്തിൻ്റെ ബുദ്ധിമുട്ട് എനിക്കറിയാം. അതുപോലെ അതുകൊണ്ട് തന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അവർക്ക് കൊടുക്കും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ കൃപാസനത്തിലെ പത്രം പള്ളികളിലും ബസ് സ്റ്റാൻഡുകളിലൊക്കെ കൊണ്ട് കൊടുക്കും. പിന്നെ ആത്മീയ ജീവിതത്തിലാണെങ്കിൽ പോലും എൻ്റെ പല പ്രതിസന്ധികളിലും ഈ കൊന്ത മാത്രമേ എനിക്ക് സഹായം ഉണ്ടായിരുന്നുള്ളൂ. എവിടെ പോയാലും കൊന്ത ചൊല്ലും. അതിപ്പം ആർക്കെന്ത് തോന്നിയാലും ഞാൻ ഓർക്ക് നോക്കത്തില്ല. എനിക്ക് കൊന്ത ചൊല്ലണമെന്നൊന്നുമില്ല. അതിപ്പം ഞാൻ എവിടെയാണെങ്കിലും ഞാൻ കൊന്ത കൊന്ത ചൊല്ലും. അതിപ്പോൾ എത്ര കൊന്ത ചെല്ല ചെല്ലുന്നോ അതൊന്നും ഞാൻ ഓർക്കാറില്ല. കാരണം എൻ്റെ ഞാൻ മെഡിക്കലിനും എൻ്റെ എന്തൊരു കാര്യത്തിന് പോയാലും ഞാൻ ഈ കൊന്തയൊക്കെ ചൊല്ലിക്കൊണ്ട് എവിടെയും പൊക്കോണ്ടിരുന്നത്. അപ്പം ഞാൻ അതിപ്പോൾ എനിക്ക് ട്രെയിനിലൊന്നും എനിക്ക് നിൽക്കാൻ പോലും എനിക്ക് സ്ഥലം കാണത്തില്ല. പക്ഷെ ഞാൻ ഈ കൊന്തയൊക്കെ ചൊല്ലിക്കൊണ്ടാണ് പല സ്ഥലത്തും പൊക്കോണ്ടിരുന്നത്. അപ്പം അവിടെ എല്ലാം എനിക്ക് അമ്മാതാവിൻ്റെ ഒരു സാന്നിധ്യം ഞാൻ പോകുന്നിടത്തെല്ലാം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇനി ചില ഉടമ്പടിയിലെ ചില കാര്യങ്ങളൊന്നും എനിക്ക് ചില ഇടയ്ക്കൊക്കെ മുടക്കം വന്ന വന്നെങ്കിൽ പോലും എൻ്റെ മാതാവ് ഈശോ എന്നെ കൈവിട്ടില്ലെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അതിനുള്ള തെളിവ് തന്നെയാണ് എൻ്റെ കയ്യിലിരിക്കുന്ന എൻ്റെ വിസയും എൻ്റെ പാസ്പോർട്ടും. ഇനി മുന്നോട്ട് ഉടമ്പടി ഉടമ്പടി ജീവിതത്തിന് മുന്നോട്ട് പോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അമ്മാതാവിനും ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.
പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിമൂന്ന് പതിനാല് തിരുവചനങ്ങൾ. അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ അങ്ങയുടെ വഴികൾ എനിക്ക് കാണിച്ചു തരിക, അങ്ങനെ ഞാൻ അങ്ങയെ അറിയുകയും പ്രീതിപ്പെടുത്തുകയും ചെയ്യട്ടെ. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. മോശയ്ക്ക് ദൈവം കൊടുക്കുന്ന വാക്കുകളാണിത്. നിഷ്മ സെബാസ്റ്റ്യൻ എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ അമ്മ മാതാവിൻ്റെ അരികിൽ തൻ്റെ എളിയ ജീവിതത്തെയും അതിൻ്റെ പഠനം കഴിഞ്ഞുള്ള ജോലിക്ക് വേണ്ടിയുള്ള അന്വേഷണത്തെയും വിദേശത്തേക്ക് പോകുവാനുള്ള പരീക്ഷയുടെ നാളുകളിലും അമ്മയോട് ചോദിച്ച് പ്രാർത്ഥിക്കുന്നതും അമ്മ കൃത്യമായ ബോധ്യങ്ങളോടും അടയാ അടയാളങ്ങളോടും കൂടി മകളെ സഹായിച്ചതിൻ്റെ സാക്ഷ്യമാണ് പങ്കുവച്ചത്. ഡൽഹിയിൽ മകൾ ജോലിക്ക് പോകുമ്പോൾ ഒറ്റയ്ക്കായിരുന്നെങ്കിലും മകളെ സുരക്ഷിതമായി അവിടെ ജോലി ചെയ്യുവാൻ പറ്റുന്ന വിധത്തിൽ എല്ലാ സാഹചര്യങ്ങളും ക്രമീകരിച്ച് കൊടുത്തതിന് മകൾ ആദ്യം നന്ദി പറഞ്ഞു. അതുപോലെ സൗദി പ്രോമെട്രിക് എക്സാം എഴുതുവാനായി പോകുമ്പോൾ മകൾ ചെന്നു കയറുന്ന ഇടത്ത് ആ വ്യക്തി, മകളവിടെ ഉടമ്പടി പ്രാർത്ഥന ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്തിരുന്ന വ്യക്തി തിരികെ ആ വ്യക്തി ഉടമ്പടിയിലാണ് എന്നറിയിച്ചുകൊണ്ട് പുസ്തകവും കാശുരൂപവും കാണിച്ചതാണ് മകൾ സൂചിപ്പിച്ചത്. മകൾ ഇവിടുന്ന് പോകുമ്പോൾ അമ്മ മാതാവിനോട് ചോദിച്ച ഒരു കാര്യമേ ഉള്ളൂ, എനിക്ക് അമ്മയുടെ ഒരടയാളം തരണം.
ഞാൻ പോകുന്നത് ഒറ്റയ്ക്കല്ല, അമ്മ എൻ്റെ കൂടെയുണ്ട്, അമ്മ എന്നെ ഈ വഴികളിൽ മുഴുവനും പരിപാലിക്കുമെന്ന് എനിക്കൊരടയാളം തരണമെന്ന ആഗ്രഹമാണ് മകൾ അവതരി അമ്മയോട് പറയുന്നത്. അതാണ് ചെന്ന് മകൾ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഉടമ്പടിയെടുത്ത മറ്റൊരു വ്യക്തിയെ മകൾക്ക് കാട്ടിക്കൊടുക്കുന്നത്. മകൾ അതുപോലെ തന്നെ പറഞ്ഞു, തിരിച്ച് പരീക്ഷ എഴുതി പോരുമ്പോഴും ആദ്യമായിട്ട് ട്രിവാൻഡ്രത്ത് പോയതാണ്, തിരിച്ചു പോരുമ്പോഴും ഞാൻ അങ്ങോട്ട് പോയി ഒന്നും പറയാതെ എൻ്റെ അരികിലേക്ക് മറ്റൊരു വ്യക്തി വന്ന് കോട്ടയത്തേക്കാണ് പോകേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് എന്നോടൊപ്പമാവുകയും ആ വ്യക്തിയും ഉടമ്പടിയിലുള്ളതാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഉടമ്പടിയെടുത്ത വ്യക്തികൾ ദൂതരുടെ സംരക്ഷണം എല്ലാ ആപത്തുകളിൽ നിന്ന് മകളെ കാത്തുകൊള്ളുകയും മകളുടെ വഴി വഴികളെ എപ്പോഴും സുരക്ഷിതമാക്കി സംരക്ഷിക്കുകയും ചെയ്തതിൻ്റെ സന്തോഷമാണ് സാക്ഷ്യപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ പരീക്ഷയ്ക്ക് ചെന്നിരിക്കുമ്പോൾ ഒരല്പം പോലും ഭയമില്ലാതെ അമ്മ മാതാവിൻ്റെ സഹായത്താൽ നന്നായി അത് എഴുതി വിജയിക്കുവാനും മകൾ പറയുന്നുണ്ട്, എൻ്റെ കഴിവിനാലല്ല അമ്മയുടെ കൃപയാൽ ആ പരീക്ഷ ആദ്യത്തെ ചാൻസിൽ തന്നെ എഴുതി ജയിച്ച് സൗദിയിൽ പോകുവാനുള്ള പ്രോസസ്സ് തുടങ്ങുവാനായിട്ട് സാധിച്ചതിനെക്കുറിച്ച് മകൾ ഇന്ന് ഈ അൾത്താരയിൽ വിദേശത്തേക്ക് പോകുവാൻ വിസയും ടിക്കറ്റുമായി നിൽക്കുമ്പോൾ ഒരു കാര്യമാണ് അമ്മ മാതാവിനോട് മകൾക്ക് പറയാനുള്ളത്. അമ്മയെ ആശ്രയിക്കുകയും അമ്മയോട് ചേർന്ന് നടക്കുകയും ഏത് സമയത്ത് ജപമാല ചൊല്ലുവാനും ഉടമ്പടി ജീവിതം കൃത്യതയോടെ പാലിക്കുവാനും ഞാൻ അമ്മയോട് കാണിച്ച ആ ഒരു വിശ്വസ്തതയും സ്നേഹവും എളിമയും അമ്മ എൻ്റെ ജീവിത വഴികളിൽ എപ്പോഴും സംരക്ഷണവും അനുഗ്രഹവുമായി മാറ്റിക്കൊണ്ടിരുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമുക്ക് ജീവിക്കാൻ എളുപ്പമാണ്. ഒന്ന്, അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുവാൻ നമുക്കൊരു മനസ്സിൻ്റെ എളിമയുണ്ടാവണം. രണ്ട്, ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയിൽ വിശ്വസിക്കുകയും അമ്മ മാതാവിൻ്റെ ജീവിതത്തിന് ഗുണകരമായിട്ടുള്ളത് ഏത് പ്രതിസന്ധിയിലും കൈമാറുമെന്ന ബോധ്യത്തോടു കൂടി എല്ലാ ഭാരങ്ങളും അമ്മയെ ഏൽപ്പിക്കുവാൻ നമുക്ക് തയ്യാറാവണം. എങ്കിൽ അമ്മ മാതാവ് ഈശോയിലൂടെ നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് പരിഹാരം നൽകി സഹായിക്കുന്നത് നമുക്ക് അനുഭവിക്കുവാനാവും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ മകൾക്ക് ലഭിച്ച ഈ ദൈവാനുഭവങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.